വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് പിന്നാലെ ഇന്ത്യ ബുള്ളറ്റ് ട്രെയിനും നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിലധികം വേഗതയിൽ സഞ്ചരിക്കുന്ന ട്രെയിനാണ് തദ്ദേശീയമായി ഇന്ത്യ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. വന്ദേ ഭാരതിന്റെ പ്ലാറ്റ്ഫോമിൽ ജപ്പാനിലെ ഇ ഫിഫ്റ്റീൻ ശ്രേണിയിലുള്ള ബുള്ളറ്റ് ട്രെയിനുകളുടെ മാതൃകയിലാണ് ഇന്ത്യയിലും ബുള്ളറ്റ് ട്രെയിനുകൾ നിർമ്മിക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് മണിക്കൂറിൽ പരമാവധി ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാനാകും. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് തദ്ദേശീയമായി വികസിപ്പിച്ച വന്ദേ ഭാരത് ട്രെയിനുകൾ നിർമ്മിക്കുന്നത്. ഇവിടെ തന്നെയാണ് ബുള്ളറ്റ് ട്രെയിനിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. വേഗതയുടെ കാര്യത്തിൽ നിലവിൽ ഇന്ത്യൻ റെയിൽവേയിൽ സർവീസ് നടത്തുന്ന എല്ലാ ട്രെയിനുകളെയും ഈ ട്രെയിൻ മറികടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തിടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച വടക്ക് തെക്ക് കിഴക്ക് ഇടനാഴികളിലേക്കാണ് ഇന്ത്യയിൽ നിർമ്മിച്ച ബുള്ളറ്റ് ട്രെയിനുകൾ ഓടിത്തുടങ്ങുമെന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആഗോളതലത്തിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിൽ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുവാൻ കഴിവുള്ളവയാണ് ഹൈസ്പീഡ് ട്രെയിനുകളായി കണക്കാക്കുന്നത്. നിലവിൽ നിർമ്മാണം പുരോഗമിക്കുന്ന അഹമ്മദാബാദ് മുംബൈ പാതയിൽ സർവീസ് നടത്താനുള്ള ബുള്ളറ്റ് ട്രെയിനുകൾക്കായി ജപ്പാനീസ് സാങ്കേതിക വിദ്യയാണ് ഇന്ത്യ ആശ്രയിക്കുന്നത്. മുംബൈ അഹമ്മദാബാദ് റൂട്ടിൽ സർവീസിനായി തിരഞ്ഞെടുക്കുന്ന Shinkansen E fifteen series bullet ട്രെയിനുകൾക്ക് മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കും. ഇക്കാര്യത്തിൽ ഏറ്റവും പുരോഗതി കൈവരിച്ച രാജ്യം ചൈനയാണ്. മണിക്കൂറിൽ നാനൂറ്റി അൻപത് കിലോമീറ്ററിന് മുകളിൽ വേഗതയുള്ള അതിവേഗ ട്രെയിൻ ചൈന വിജയകരമായി പരീക്ഷിച്ചിരുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിനെന്നാണ് അവരുടെ അവകാശവാദം. നിലവിൽ ചൈനയിലെ അതിവേഗ ട്രെയിനുകളുടെ പരമാവധി ഓപ്പറേറ്റിംഗ് വേഗത മണിക്കൂറിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ്. ജപ്പാനിലെയും ഫ്രാൻസിലെയും അതിവേഗ ട്രെയിനുകളുടെ ഏറ്റവും വേഗതയേറിയ ഓപ്പറേറ്റിംഗ് വേഗത മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ്. ഈ പട്ടികയിലേക്കാണ് പുതിയ ട്രെയിനുമായി ഇന്ത്യ എത്തുന്നത്.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
കണ്ണാടികളുടെ അത്ഭുത ലോകത്തിന്റെ മായാജാല കാഴ്ചകളുടെ അനുഭവത്തിലേക്ക് എത്തിക്കുന്ന പുത്തൻ റൈഡറായ mirror house.
Five D theatre, ത്രസിപ്പിക്കുന്ന റൈഡുകൾ, ആശ്ചര്യപ്പെടുത്തുന്ന റൈഡുകൾ, വാട്ടർ റൈഡുകൾ.
അടിച്ചു പൊളിച്ച് രസിക്കൂ. Happy Land Water Theme and Amusement Park, Vembayam, Thiruvananthapuram.
Happy Land Water Theme and Amusement Park, Thiruvananthapuram.